Bigg Boss Malayalam season സിക്സിൽ jasmin കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന വ്യക്തി ഡി ജെ സിബിനാണ്. ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് പോലും സ്വീകാര്യതയുള്ള മത്സരാർത്ഥി. നല്ല വാക്ചാതുര്യവും ഗെയിം കളിക്കാനുള്ള കഴിവും ഹൗസിനെ മൊത്തത്തിൽ എന്റർടൈൻ ചെയ്യാൻ സാധിക്കുന്നതുമെല്ലാം സിബിന് പോസിറ്റീവ് വശങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ സിബിന്റെ ചില പെരുമാറ്റങ്ങൾക്കെതിരെ bigg boss സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നോറയോടും ശ്രീതുവിനോടുമുള്ള സിബിന്റെ പെരുമാറ്റം മോശമായിരുന്നുവെന്നാണ് ചിലർ ഉയർത്തുന്ന വിമർശനങ്ങൾ. നോറയും ശ്രീതുവും ഇത് സംബന്ധിച്ച് സിബിനോട് തങ്ങളുടെ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വാരാന്ത്യ എപ്പിസോഡിനിടയിലെ സിബിന്റെ പെരുമാറ്റമാണ് സംഭവങ്ങളുടെ തുടക്കം. ഗബ്രിയുടെയും ജാസ്മിന്റെയും പ്രണയം സംബന്ധിച്ച് mohanlal ചോദിച്ചപ്പോൾ അവരുടെ ഗെയിം എന്തെന്ന് വിശദീകരിക്കാൻ സിബിനൊരു ഡെമോ കാണിച്ചിരുന്നു. അടുത്തിരുന്ന ശ്രീതുവിന്റെ കൈ പിടിച്ചായിരുന്നു ഇത്. ശ്രീതുവിന്റെ കൈ പിടിച്ച് തന്റെ കയ്യിൽ തന്നെ സിബിൻ മുത്തം വെച്ചു. ഇതാണ് ജാസ്മിന്റെ കൈ പിടിച്ച് ഗബ്രി ചെയ്യുന്നതെന്നും പുറത്തുള്ളവർ ഇത് തെറ്റിദ്ധരിക്കുമെന്നും സിബിൻ പറയുന്നു. സിബിൻ ഇത്തരത്തിൽ കൈ പിടിച്ചപ്പോൾ ഒരു നിമിഷം ശ്രീതു ഞെട്ടിയതായി വീഡിയോയിൽ വ്യക്തമാണ്. ചിരിച്ചുകൊണ്ട് ഇതിലെ അതൃപ്തി ശ്രീതു പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്നെ അത് വളരെയധികം ബുദ്ധിമുട്ടിച്ചു എന്നാണ് ഇപ്പോൾ ശ്രീതു സിബിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. arjun നോടും ശരണ്യയോടും ഇക്കാര്യം പറഞ്ഞതിന് പിന്നാലെയാണ് സിബിനോട് ശ്രീതു തന്റെ അനിഷ്ടം പ്രകടിപ്പിച്ചത്. ആ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പെട്ടെന്ന് എനിക്ക് എന്തോ പോലെയായി സിബിൻ ചേട്ടാ എന്നാണ് ശ്രീതു സിബിനോട് പറഞ്ഞത്. അന്ന് ചെയ്തതൊക്കെ മനഃപൂർവ്വമാണെന്നല്ല ഞാൻ പറഞ്ഞത്, വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. എനിക്ക് നിങ്ങളെ മനസ്സിലാവും. പക്ഷെ രണ്ട് തവണ ഡെമോ കാണിച്ചപ്പോൾ ശരിയായി തോന്നിയില്ല. എല്ലാം എനിക്കറിയാം, മോശമായി ചെയ്തിട്ടില്ലെന്നറിയാം, പക്ഷെ എനിക്കൊരുമാതിരി എന്നാണ് ശ്രീതു പറഞ്ഞത്. ഇതോടെ ശ്രീതുവിനോട് സിബിൻ ക്ഷമ ചോദിച്ചു. നിന്നെ ഞാൻ ഡെമോ പീസ് പോലെ ചെയ്യുന്നതല്ല, നീ അടുത്തുണ്ടായതുകൊണ്ട് ചെയ്തതാണ്. അതൊരിക്കലും മനഃപൂർവ്വമല്ല മോളെ, ഇനി ഉണ്ടാവില്ല. I am sorry, ഒരിക്കലും ഉണ്ടാകില്ല. ഞാൻ എൻ്റെ വീട്ടിലാണെന്ന പോലെയാണ് പെരുമാറിയത്. അപ്പോഴേ പറഞ്ഞാ മതിയായിരുന്നു ചേട്ടാ എന്നോട് ചെയ്യല്ലേ എന്ന്. നിങ്ങളുടെ പ്രശ്നം ഇത് വെളിയിൽ എങ്ങനെ പോകും എന്നതാണോ? വീട്ടിൽ ചേട്ടനാണിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നും സിബിൻ ചോദിച്ചു. പിന്നീട് സിബിനോട് അങ്ങനെ പറഞ്ഞതിന്റെ വിഷമമായി ശ്രീതുവിന്. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയുണ്ടായ വിഷയത്തിൽ പതറിപ്പോയ സിബിനെ പിറകെ നടന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രീതുവിനെയാണ് പിന്നെ ലൈവിൽ കാണുന്നത്. അതേസമയം നോറയോടും സിബിൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. സിബിൻ തന്നെ ടച്ച് ചെയ്തതിൽ അൺകംഫർട്ടബിളായി തോന്നിയെന്ന് പറഞ്ഞ് നോറ വിഷമിച്ചിരുന്നു. അങ്ങനെ പെരുമാറി ക്ഷമ ചോദിക്കുന്നുവെന്ന് സിബിൻ നോറയോടായി പ്രതികരിച്ചത്. നിന്റെ കംഫർട്ട് സ്പേസിൽ ഒരിക്കലും കടന്നു കയറില്ലെന്നും പെങ്ങന്മാരോട് ചെയ്യുന്നത് പോലെ ചെയ്തതാണെന്നും സിബിൻ പറഞ്ഞു.